ഹലോ കൂട്ടുകാരെ, നന്ദൂസ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷു വിഷുവിൻ്റെ കുറച്ച് വീഡിയോസാട്ടോ ഇത്. അപ്പോൾ ഇതാ പായസത്തിനുള്ള പാല് തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് ഇട്ടു കേട്ടോ. ഞങ്ങൾ അടുപ്പത്തായിട്ട് വെച്ചിട്ടുള്ളത്, ഉരുളിയിലാണേ. നന്നായിട്ട് പാല് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സേമിയ സേമിയം നെയ്യിൽ വറുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം തിളച്ച് പൊങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെട്ടി തിളച്ച് സേമിയയും പാലും കൂടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏലക്കായൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലിങ്ങനെ അങ്ങോട്ട് പായസത്തിൻ്റെ സ്മെല്ല് ഇങ്ങോട്ട് അടിക്കാൻ തുടങ്ങി കേട്ടോ. ഏകദേശം പാകമായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർക്കണം കേട്ടോ. സേമിയ ഒന്ന് വെന്ത് വരാറായി. അപ്പം നമുക്ക് പായസത്തിനുള്ള പഞ്ചസാര ചേർക്കണം. പിന്നെ ചെയ്യാനുള്ളത് കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും കശുവണ്ടി കിസ്മിസും വറുത്തെടുത്തു, നെയ്യിലാട്ടോ വറുത്തെടുത്തത്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡ് ആദ്യം ഒഴിച്ചു കേട്ടോ, പക്ഷെ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് അപ്പൂസ് വീണ്ടും എടുത്ത് മിൽക്ക് മെയ്ഡ് ഒഴിക്കുക കേട്ടോ. പിന്നെ പായസത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് എന്ന് പറയണത് അത് നാത്തൂനാട്ടോ, ലാവുവാണ് ഉണ്ടാക്കിയത്. പിന്നെ അതാ നെയ്ച്ചോറ് എന്നും അവളെ ഫുഡ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ നെയ്ച്ചോറാട്ടോ കഴിക്കണത്. സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ നെയ്ച്ചോറാട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം ഞാനും ലാവും അമൃതയും കൂടെ മൂന്ന് പേരും കൂടെ ഞങ്ങൾ കഴിക്കാനിരുന്നിട്ടോ. അതിൻ്റെ അനിയന്മാരെ വൈഫാട്ടോ രണ്ടുപേരും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇതാ പൊന്നൂസ് നന്ദൂസ് കൊന്നപ്പൂവൊക്കെ പിടിച്ചിട്ട് ഫോട്ടോ അനിയനെടുത്തായിട്ടോ. അപ്പോൾ ശ്രീമോളും ഉണ്ട്, നന്ദൂസും ഉണ്ട്. പിന്നെ അപ്പൂസിൻ്റെ കുറച്ച് ഫോട്ടോസാട്ടോ. അപ്പൂസിൻ്റെ വിഷുക്കൊടിയാട്ടോ അച്ഛനെടുത്ത് കൊടുത്താണ്, എങ്ങനെയുണ്ട് എന്ന് പറയണേ. അപ്പോൾ ഇതാ ചേച്ചീനെ വീട്ടിലേക്ക് ഒന്ന് ഇടയ്ക്ക് അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ ചേച്ചി അവിടെ നല്ല പാലട ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വീഡിയോ എടുത്ത് ഞാൻ അപ്പുറത്ത് ചേച്ചി ബിരിയാണി ദമ്മിട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതാ അവിടെ മുറ്റത്തുള്ള ഫോ പൂവിൻ്റെ ഒക്കെ ഫോട്ടോസാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അപ്പൂസും പൊന്നൂസും കൊണ്ടുള്ള കുറച്ച് ഫോട്ടോസ് അവിടെ നിന്ന് എടുത്തു, അതും കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പറഞ്ഞതാട്ടോ. പൊന്നൂസിൻ്റെ വിഷുക്കോടിയാണിത്. പിന്നെ ഉണ്ണിമോളുടെ വിഷുക്കോടി അവളിതിൽ ഫോട്ടോ ഇട്ടിട്ടില്ല. അവൾക്കും ശ്രീമോക്കും നന്ദു നന്ദൂസിനൊക്കെ ഒരേ ഡ്രസ്സായിരുന്നു എടുത്തത് കേട്ടോ. പൊന്നൂസിനത് പിന്നെ കറക്റ്റ് കിട്ടാത്തതുകൊണ്ട് അവൾക്ക് വേറെ ഡ്രസ്സാക്കി, അവൾക്കിത് അത്ര ഇഷ്ടമായത്. അപ്പോൾ പിന്നെന്താ പറയുക, എല്ലാവർക്കും സുഖമല്ലേ? വിഷുവൊക്കെ എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കില്ലേ?
പിന്നെ ഇതാ അപ്പോൾ ഇതാ കുറച്ച് സെൽഫി ഫോട്ടോസാട്ടോ വിഷുവിൻ്റെ. അവരെ ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. അപ്പൂസിൻ്റെയും പൊന്നൂസിൻ്റെയും പിന്നെ ശ്രീമോളുടെ, നന്ദൂസിൻ്റെ, ഉണ്ണിമോളുടെ, പിന്നെ ഞങ്ങളുടെ നൈറ്റി. ഇത് വിഷുവിൻ്റെ സദ്യ നമ്മുടെ പശുക്കൾ പശുക്കൾക്ക് കൊടുത്തതാട്ടോ വീഡിയോയിൽ. ഞങ്ങളുടെ വീട്ടിൽ പശുവില്ല, പക്ഷേ ഇത് എവിടത്തെ ചോദിച്ചാൽ ലാവുവിൻ്റെ ഏട്ടൻ്റെ വീട്ടിലാട്ടോ, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാട്ടോ. അവിടെ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അവർക്കും കൂടി സദ്യ കൊടുത്തു. പിന്നെ ഇത് വെളിച്ചെണ്ണ, ഈ വെളിച്ചെണ്ണയിലാട്ടോ നമ്മുടെ പരിപാടി ഇനി. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ്, പിന്നെ ഉണ്ണിയപ്പം. ചേച്ചി അവിടെ നല്ല കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണു. പിന്നെ ഇവിടെ മായ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ചേച്ചീൻ്റെ വീട്ടിലാണേ. അപ്പം ഞങ്ങൾ എന്തായാലും ചായ കുടിച്ചിട്ട് പോവാമല്ലോ വെച്ചിട്ട് ഇന്ന് വിഷ് വിഷുവിൻ്റെ സ്പെഷ്യലാണേ. വിഷുവിൻ്റെ സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ട്, കട്ട്ലേറ്റും ഉണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ചേച്ചീൻ്റെ, പ്രത്യേക ടേസ്റ്റാണ് ചേച്ചീൻ്റെ എന്താ പറയുക ഫുഡെന്ന് പറയണത്. അപ്പോൾ പിന്നെ പലഹാരത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പമൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ കഴിക്കാൻ തോന്നിയിട്ട് വയ്യ. പിന്നെ ഞാനിങ്ങനെ ക്ഷമിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഉണ്ണിയപ്പം ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇനി കോരിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റ് നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് വേ വെന്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ കോരി എടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, കട്ട്ലേറ്റ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കണ. അപ്പോൾ ചേച്ചി എന്ന് പറയണത് എൻ്റെ വല്യച്ഛൻ്റെ മകളാട്ടോ. അതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് ചേച്ചീൻ്റെ ഫോട്ടോ. ഇതാ അപ്പോൾ ചേച്ചി ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചേച്ചി ഫുഡിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഉണ്ണിയപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സൂപ്പറായിട്ട് ഉണ്ണിയപ്പം, ഇത്ര ടേസ്റ്റാണ്. നന്ദൂസ് തന്നെ മൂന്നോ നാലെണ്ണോ കഴിച്ചിട്ടുണ്ട് അപ്പം തന്നെ. അപ്പോൾ ഇത് ഞങ്ങളുടെ നൈറ്റിൻ്റെ ഫോട്ടോസാട്ടോ. ഞാൻ നാത്തൂമാരാട്ടോ, അതായത് രാജി, ലാവു, ഞാനും ലാവും, ഞാനും ലാവും രാജി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വിഷുവിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. Okay, bye bye, tata, see you.